ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൻ്റെ രാവിലെ ഒരു 7 മണി ആ ടൈമിൽ നമ്മുടെ നാട് നല്ല തണുപ്പ്, നല്ല മഞ്ഞ് എല്ലാം കൂടിച്ചേർന്ന ഒരു നല്ലൊരു ഗ്രാമപ്രദേശം. നോക്കൂ നോക്കൂ ഗൈസ്, എന്താണത് വല്ലാത്ത ജാതി ഗൈസ്. നോക്കൂ നോക്കൂ, എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാപകരവുമായ നമ്മുടെ അതിസുന്ദരമായ നാട് കണ്ടോ. ഇത് നമ്മുടെ നാടിൻ്റെ രാവിലെ ഉള്ള ഒരു നമ്മുടെ നാട് നല്ല ഭംഗിയുള്ള.